അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എസ്യോ അംഗരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നത് എന്ത് വില കൊടുത്തും തടയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ചൈനയിലെ കിങ് ഡാവോയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം And the root cause of these problems is increasing radicalization, extremism, and terrorism. Excellency, peace and prosperity cannot coexist with terrorism and the proliferation of weapons of the mass destruction in the hands of the non-state actors and the terror groups. Dealing with these challenges require decisive action, and we must unite in our fight against these evils for for our collective safety and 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 security. It is imperative that those who sponsor, nurture and utilize terrorism for their and must bear the consequences. ഒരു രാജ്യത്തിനും ആഗോള വെല്ലുവിളികളെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി പരസ്പര സഹകരണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ തടയാൻ സാധിക്കുകയുള്ളൂ എസ് സിഒ കുടുംബത്തിൽ പുതിയ അംഗമായ ബെലാറസിനെ പ്രതിരോധ മന്ത്രി അഭിനന്ദിച്ചു രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു അന്തർ സർക്കാർ സ്ഥാപനമാണ് ഷാങ്ഹായ് സഹകരണ സംഘടന രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ പൂർണ്ണ അംഗമായി നിലവിലെ എസ് സി ഒ അംഗങ്ങളിൽ കസാക്കിസ്ഥാൻ ചൈന കിർഗിസ്ഥാൻ പാകിസ്ഥാൻ റഷ്യ തജിക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ ഇറാൻ ബെലാറസ് ഇന്ത്യ എന്നിവ ഉൾപ്പെടുന്നു